നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏറെ സ്നേഹത്തോടെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇത് 51-ാമത്തെ പുറമാണ്. നമ്മോടൊപ്പം പതിവ് പോലെ ഒത്തുചേരുകയാണ് ചിന്തകളുമായി ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും മനസ്സിൻ്റെ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് ഇന്ന് നമ്മുടെ ചിന്ത?
ഹൃദയകാഠിന്യം അതൊരു രോഗമാണോ
ഹൃദയകാഠിന്യം.
എന്നുള്ള ഒരു ചിന്ത. ഈ ഹൃദയത്തിന് കാഠിന്യം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥയ്ക്കാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയും നമ്മൾ ആരുമായിട്ടൊക്കെ ഇടപഴകുന്നുവോ അവരെയൊക്കെ ഉൾക്കൊള്ളുവാൻ തക്ക ഒരു മനസ്ഥിതി ഇല്ലാതെ വരുമ്പോഴാണ് ഒരു തരത്തിൽ ഹൃദയകാഠിന്യം ഉണ്ടാകുന്നത്. പലരും ഈ ഹൃദയകാഠിന്യത്തെ നിർവചിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുമുണ്ട്. അവരൊക്കെ ചിലർ അഭിപ്രായപ്പെട്ടത് ഹൃദയകാഠിന്യം ഒരു രോഗമാണ് എന്നാണ്. ചിലര് അതൊരു രോഗമല്ല, മനസ്സിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണ് എന്നാണ് പറയുന്നത്. കണ്ണിൽ ചോരയില്ലാത്തവർ, നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന ഒരു പദപ്രയോഗമാണ് കണ്ണിൽ ചോരയില്ല എന്ന് പറഞ്ഞാൽ ഹൃദയകാഠിന്യമുള്ളവരെന്നാണ്.
അതെ.
ആർദ്രമായ ഹൃദയമില്ലാത്തവരെന്നാണ് അതിൻ്റെ അർത്ഥം. അറുത്ത കൈക്ക് ഉപ്പിടാത്തവർ, അതും ഹൃദയകാഠിന്യമാണ്. ഇതിനെല്ലാം നമ്മൾ പറയുന്ന പല പദങ്ങളുണ്ട്. ഇതെന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് ഫിസിയോളജിക്കലി നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ തലച്ചോറിൽ നിന്ന് ധാരാളം ബയോമാഗ്നറ്റിക് വേവ്സ് ഓരോ സെക്കൻഡിലും ഇങ്ങനെ പുറപ്പെടുന്നുണ്ട്. നിശ്ചലമായ ഒരു കുളത്തിലെ ജലത്തിലേക്ക് ഒരു കല്ലെടുത്തിട്ടാൽ എപ്രകാരം ഓളങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുവോ, ചെറിയ ഓളങ്ങൾ വളരെ വലുതായി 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 അവസാനം അത് ആ കുളത്തിൻ്റെ കരയിൽ ചെന്ന് തട്ടി ഇല്ലാതാകുന്നുവോ, അതുപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരുതരം ഓളങ്ങൾ ഓരോ സെക്കൻഡിലും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്.
ആഹാ.
അതിനെയാണ് ബയോമാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നത്.
ഈ വേവ്സ് പുറപ്പെട്ടാൽ ഇത് മനുഷ്യൻ്റെ പ്ലഷർ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം.
തലച്ചോറിൻ്റെ അടിവാരത്തിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനോട് ചേർന്നുള്ള ഒരു ഭാഗമാണ് ആനന്ദ കേന്ദ്രം. മനുഷ്യ മനസ്സിൻ്റെ ആനന്ദ കേന്ദ്രമെന്നതിനെ പറയും Pleasure centre.
ഉം.
അപ്പോൾ ഈ ഓളങ്ങളിൽ ചിലത് സന്തോഷവാഹികളാണ്, ഹാപ്പി മെസ്സഞ്ചേഴ്സ് എന്നതിനെ പറയും.
ഉം. ഉം.
ചില ഓളങ്ങളിലുള്ളത് സാഡ് മെസ്സഞ്ചേഴ്സാണ്, സന്താപവാഹികളാണ്. ഇതെല്ലാം ചെന്ന് അടിയുന്നത് ഈ പ്ലഷർ സെൻറ്ററിലാണ്. പ്ലഷർ സെൻറ്റർ ഹാപ്പി മെസ്സഞ്ചേഴ്സിനെ കൊണ്ട് നിറയുകയാണെങ്കിൽ നമ്മുടെ മൂടൊക്കെ നല്ലതായിരിക്കും. എന്തൊരു പ്രകാശമായിരിക്കും ആ മുഖത്തപ്പോഴും.
ഉം.
നല്ല ഇടപെടലായിരിക്കും, നല്ല വാക്കുകളായിരിക്കും വരുന്നത്, നല്ല ചിന്തകളും വാക്കുകളും പ്രവൃത്തിയും ഒക്കെയാ പ്ലഷർ സെൻറ്ററിൽ ഹാപ്പി മെസ്സഞ്ചേഴ്സ് വന്ന് നിറയുമ്പോഴും.
ഉം.
എന്നാൽ ഇതേ പ്ലഷർ സെൻറ്ററിൽ സന്താപവാഹികൾ ആയ സാഡ് മെസ്സഞ്ചേഴ്സ് വന്ന് നിറയുമ്പോൾ അവിടെ ജലം തിളയ്ക്കുന്നത് പോലെയുള്ള ഒരു തിളപ്പുണ്ടാവും. അതിൻ്റെ ഫലമായിട്ടാണ് ഹൃദയകാഠിന്യം ഉണ്ടാകുന്നത് എന്ന് ഒരു വിഭാഗം മനഃശാസ്ത്രജ്ഞന്മാർ വിവക്ഷിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് ഏകദേശം ശരിയാകാനുമാണ് സാധ്യത.
ഉം.
ഇനി നമ്മെ കേൾക്കുന്നവരെന്തും ചിന്തിച്ചു കൊള്ളട്ടെ, അല്ലേ പ്രദീപ്?
ഉം. തീർച്ചയായിട്ടും. ഉം.
പ്രദീപിൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും സാർ. ഹൃദയ വിശാലതയും ഹൃദയ കാഠിന്യവും രണ്ട് വ്യത്യസ്തകരമായ അവസ്ഥകളാണ്. ഹൃദയകാഠിന്യത്തിന് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ദുഃഖത്തിൻ്റെ ലാഞ്ചന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായിരിക്കാം ഹൃദയകാഠിന്യം ഉണ്ടാവുന്നത്.
ഈ ദുഃഖത്തിൻ്റെ ലാഞ്ചനയേക്കാൾ ഉപരി ചിലരിൽ പ്രതികാരമാണ് ഉണ്ടാവുന്നത്.
ഉം.
ഈ പ്രതികാരം ഉണ്ടാകുമ്പോഴാണല്ലോ ഹൃദയ കാഠിന്യം രൂപപ്പെടുന്നത്.
അതെ അതെ.
എനിക്കൊരു അമിത മദ്യപാനിയുടെ കഥ അറിയാം. അദ്ദേഹം ഗൾഫിലെ ഒരു ചെറുകിട ബിസിനസ്സുകാരനായിരുന്നു. കുടുംബത്തെയൊക്കെ നാട്ടിൽ പ്രതിഷ്ഠിച്ചിട്ടേ ഉള്ളൂ, ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല.
ഉം.
അതിനൊക്കെ വരുമാനം അദ്ദേഹത്തിനില്ല.
ഉം.
ഒരു ചെറിയ പെട്ടിക്കടക്കാരൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഉം.
അദ്ദേഹത്തിൻ്റെ ബിസിനസ് നടത്തുന്നതിന് ഒരുപാട് കടമെടുത്തു. ഈ ഗൾഫിൽ വന്ന പ്രവാസിക്കുള്ള ഒരു സോക്കേടാണ്, നാട്ടിലുള്ളവരെ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഞാൻ ആരാണ്ടാണ് എന്ന് കാണിക്കാൻ വേണ്ടി കടമെടുത്തിട്ട് ഇവിടുന്ന് കാശ് അയച്ചു കൊടുക്കും.
ഉം. ഉം.
വീട്ടുകാർക്ക് ഇത് അറിവില്ലായിരിക്കും.
ഉം.
വീട്ടുകാർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും, പിന്നെയും പിന്നെയും ഗത്യന്തരമില്ലാതെ ഇദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കും.
അതെ.
ഭൂരിഭാഗം പ്രവാസിയുടെയും ഗതികേടാണ്.
ഉം.
ഇദ്ദേഹം കടമെടുത്തായി ബിസിനസ് തുടങ്ങിയത്, ലാഭമൊന്നും കിട്ടിയില്ല. വീണ്ടും വീണ്ടും കടമായി, കടഭാരമായി. കടഭാരമായപ്പോഴത്തേന് ഇദ്ദേഹത്തിൻ്റെ പ്ലഷർ സെൻറ്ററിൽ സാഡ് മെസ്സഞ്ചേഴ്സാണ് വന്ന് നിറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഹൃദയം വേദനിക്കാൻ തുടങ്ങി. ആദ്യം വേദന നിറഞ്ഞ ഹൃദയം കുറെ കഴിഞ്ഞപ്പോൾ കട്ടി പിടിച്ച ഹൃദയമായി, ഹൃദയ കാഠിന്യമായി, മദ്യപാനം അങ്ങ് തുടങ്ങി. മദ്യപിച്ച് കഴിയുമ്പോൾ പലരുടെയും വിചാരം ഒരു സുഖം കിട്ടുമെന്നാണ്. പഴയതെല്ലാം മറന്നിട്ട് സ്വർഗത്തിൽ ഞാനൊരു മുറിയെടുക്കുമെന്നാണ് അവരുടെയൊക്കെ ധാരണ. നരകത്തിൽ മുറി ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുക അവർ, സ്വർഗത്തിലല്ല. അപ്പോൾ ഇദ്ദേഹം ഒരു മദ്യപാനിയായി തീർന്നു. ഒരു ചെറിയ മദ്യപാനി, ഒരു പക്ക്, രണ്ട് പക്ക്, മൂന്ന് പക്കൊക്കെ ആയി ഒരു കുപ്പി ഒരു ദിവസത്തിലേക്കായി ഒരു അമിത മദ്യപാനിയായി മാറിയപ്പോൾ കാണുന്നതിനോടെല്ലാം പുള്ളിക്ക് ദേഷ്യമാണ്, വെറുപ്പാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെട്ടിരിക്കുക. ആരുടെയും മുമ്പിൽ മനസ്സ് തുറക്കാതെ വന്നു കഴിഞ്ഞാൽ ആ മനസ്സ്, ആ പൊണ്ണു പിടിച്ച മനസ്സെന്ന് പറയുന്നത്, ആ മനസ്സിൽ കുഷ്ഠരോഗമാണ്. ആ മനസ്സ് തുറക്കാൻ അവന് മനസ്സില്ല പ്രദീപേ. മനസ്സ് തുറക്കാൻ വിചാരമില്ലാത്തവൻ്റെ, ചിന്തയില്ലാത്തവൻ്റെ മനസ്സ് അല്ലെങ്കിൽ ഹൃദയം കാഠിന്യമുള്ളതായി തീരുന്നു. മനസ്സിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടും. ഇദ്ദേഹം ദിവസവും ഭാര്യയെ വിളിക്കും, കുഞ്ഞുങ്ങളെ വിളിക്കും. രണ്ട് പെൺകുട്ടികളാണ്, അവരോട് ഷൗട്ടിങ്ങാണ്. ഇല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം വഴക്കാണ്. നാട്ടിൽ അവധിക്ക് ചെന്നാൽ ആ 1-1.5 മാസം അവിടെ ആ നാട്ടിൽ പുകിലാണ്. മദ്യപിച്ചതിന് ശേഷം അയൽക്കാരുമായിട്ടെല്ലാം വഴക്കുണ്ടാക്കും. ദിവസവും വീട്ടിൽ അടിപിടിയാണ്. മക്കളെ എടുത്തിട്ട് തല്ലും, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ, ഭാര്യയെയും. ഇങ്ങനെ അവധിക്ക് വരല്ലേ എന്നാ അവരുടെ പ്രാർത്ഥന. അവധിക്ക് വരുന്നു എന്നറിയുമ്പോൾ അവർ നേർച്ച കാഴ്ചകൾ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ നേരാൻ തുടങ്ങും. ഇങ്ങേരിങ്ങോട്ട് വന്നാൽ ഉടനെ അങ്ങ് തിരിച്ചു പോകണമെന്ന്. അതിനുവേണ്ടിയായി നേർച്ച നേരുന്നത്. അത്രയ്ക്ക് അസഹനീയമായ വ്യക്തിത്വമായി ഈ മനുഷ്യൻ തീർന്നു. അപ്പോഴാണ് നമുക്കദ്ദേഹത്തെ കണ്ടുമുട്ടുന്നതിനുള്ളൊരവസരം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഹൃദയകാഠിന്യം എങ്ങനെ ഉണ്ടായി എന്നും തന്നോട് ചേർന്ന് നിന്ന ആളുകളാണ് തന്നെ ഈ പരുവത്തിലാക്കിയതെന്നും തുറന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. അത് ഏറെക്കുറെ ശരിയുമാണ്. പക്ഷേ ഈ ഹൃദയകാഠിന്യം അദ്ദേഹത്തിൻ്റെ പാരമ്പര്യ രോഗമാണ്. അദ്ദേഹത്തിന് എൻ്റെ അച്ഛൻ ഇതുണ്ടായിരുന്നു. അച്ഛൻ അതുകൊണ്ട് ആത്മഹത്യ ചെയ്തതാണ്. അച്ഛൻ്റെ അച്ഛനും ഈ അസുഖമുണ്ടായിരുന്നു, ഹൃദയകാഠിന്യം. ഞങ്ങൾ പാരമ്പര്യമായി ഹൃദയകാഠിന്യം ഉള്ളവരാ സാറേ, പിന്നെ എങ്ങനെ അത് കളയാനൊക്കും?
എൻ്റെ ലക്ഷ്യം അദ്ദേഹത്തിൻ്റെ മദ്യപാനം നിർത്തുക എന്നുള്ളതായിരുന്നു. ഞാൻ അദ്ദേഹവുമായി പ്രദീപിൻ്റെ സ്റ്റുഡിയോയിൽ വന്ന് ഒരു എപ്പിസോഡ് റെക്കോർഡ് ചെയ്ത് ഓർമ്മയുണ്ടോ?
ഉം, ഉം.
അദ്ദേഹം മദ്യപാനം നിർത്തിക്കഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്നു.
ഉം.
ആ വീട്ടുകാർക്ക് എന്തൊരു സന്തോഷമായിരുന്നറിയാമോ?
അതെ അതെ. ഉം.
പക്ഷേ ആ വീട്ടുകാരെ മദ്യപാനി അല്ലാത്ത ഈ ആസക്തി രോഗം ഭേദമായ നല്ല ഒരു മനുഷ്യനെ കാത്ത വീട്ടുകാരിയ്ക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം മരിച്ചു പോവുകയായിരുന്നു.
മരണപ്പെട്ടു പോയി. ഉം.
നമുക്കറിയാമല്ലോ ആ കഥ.
ഉം. അതെ.
വാസ്തവത്തിൽ ഹൃദയകാഠിന്യം ഒരു രോഗം തന്നെയാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അത് ഒരസ്വസ്ഥതയാണ്, മനസ്സിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണത്. അതൊരു പാരമ്പര്യമായി നമ്മളിലുണ്ടാകാറുള്ള ഒരു അസ്വസ്ഥതയാണെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അതൊരു രോഗമല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അതൊരു അഹങ്കാരമാണോ എന്നെന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് യോജിക്കും. ഈ ഹൃദയകാഠിന്യം ഒരു തലത്തിൽ ഒരു അഹങ്കാരമാണ്. Over to you Pradeep.
വ്യത്യസ്തകരമായ വിഷയമാണെന്ന് നമ്മൾ സംസാരിച്ചത്. ഹൃദയ കാഠിന്യം അത് രോഗമാണോ അതൊരവസ്ഥയാണോ, അതിനെപ്പറ്റിയാണ് സാറിന് സംസാരിച്ചത്. എന്തായാലും നിങ്ങൾക്കതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തയാഴ്ച മറ്റൊരു ചിന്തയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.